നമ്മുടെ കാര്യപരിപാടികൾ തുടങ്ങാം. പുറത്തുള്ള നമ്മുടെ പേരൻസും കുട്ടികളെല്ലാം ഹാളിനകത്തേക്ക് കയറിയിരിക്കേണ്ടതാണ്. നടനകലയുടെ സമ്പന്നമായ പൈതൃകത്തെ കാത്തു സൂക്ഷിച്ച് നടനം ഡാൻസ് അക്കാഡമി കഴിഞ്ഞ 14 വർഷമായി കല്ലുവാതുക്കൽ, ശീമാട്ടി എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തനം നടത്തിവരുന്നു. കുട്ടികളുടെ കഠിനാധ്വാനത്തിന്റെയും ഗുരുവായ നാട്യശ്രീ ആശാ നിശാന്തിന്റെയും ആത്മാർത്ഥമായ ശ്രമത്തിന്റെയും ഫലമായി ആവിഷ്കൃതമാകുന്ന ഈ പരിപാടികൾ കലാസൗന്ദര്യത്തിന്റെ ഉജ്ജ്വല പ്രതിനിധിയായി മാറുന്നു. നമുക്ക് ഈ സന്ധ്യയെ ആഘോഷമാക്കി മാറ്റുകയും നടനം ഡാൻസ് അക്കാദമിയുടെ ഭംഗിയും തീവ്രതയും അനുഭവിക്കുകയും ചെയ്യാം.
ചന്തമേറിയ പൂവിലും ശബളമുഖം ശലഭത്തിലും സന്തതം കരതാരിയും നിമിഷമേ വാഴ്ത്തുവിൻ. ചിന്തയാമണി മന്ദിരത്തിൽ ഒരു നിമിഷമേ വാഴ്ത്തുവിൻ.
അടുത്തതായി ഈ ചടങ്ങിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി നടനം ഡാൻസ് അക്കാദമിയുടെ PTA president Shrimati രശ്മിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ചടങ്ങിലേക്ക് ആദ്യമായി സ്വാഗതം പറയേണ്ടത് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന് അറിയിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ എത്തിച്ചേരാമെന്നും നമ്മുടെ ഈ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാമെന്ന് സമ്മതിച്ച് നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ എക്കാലത്തെയും പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ചേച്ചിയാണ്. ശാന്തിനി ചേച്ചിയെ ഒരുപാട് സ്നേഹത്തോടെ ഞാൻ എല്ലാവരുടെയും പേരിൽ ഈ ചടങ്ങിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ടത് നമ്മുടെ ഇന്ന് ഈ ചടങ്ങ് നമുക്ക് ഇവിടെ വിശിഷ്ട അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത് സിനിമ സീരിയൽ രംഗത്ത് വളരെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ഒരുപാട് നല്ല രീതിയിലുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ സൗപർണികയാണ്. നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ കലാകാരികളുടെ പേര് കുറേ പേരുടെ ലിസ്റ്റ് വന്നപ്പോൾ കുറേ പേരുടെ പേര് പറഞ്ഞപ്പോൾ നമ്മുടെ പേരൻസിൽ ഒരുപാട് പേരും സജസ്റ്റ് ചെയ്തൊരു പേരാണ് നമ്മുടെ ശ്രീമതി സൗപർണികയുടേത്. അപ്പം അത്രത്തോളം എല്ലാവരുടെയും മനസ്സിൽ കല്ലുവാതുക്കൽ എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ആ ഗ്രാമപ്രദേശത്ത് തീർച്ചയായിട്ടും സീരിയലൊക്കെ വളരെ എല്ലാവരും ആസ്വദിച്ച് കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രാമപ്രദേശത്തിൽ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ ഒരാളാണ് ശ്രീമതി സൗപർണിക. അപ്പോൾ ഞാൻ ഈ ചടങ്ങിലേക്ക് ശ്രീമതി സൗപർണികയെ ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം പറയേണ്ടത് ഡോക്ടർ നടക്കൽ ശേഷ് സാറാണ്. നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ നമ്മൾ ഒരുപാട് അഡ്വൈസും ഒരുപാട് സഹായങ്ങളും ഒക്കെ ആയിട്ട് സാറിനടുത്ത് ചെന്നിരുന്നു. ആ സമയത്തൊക്കെ തന്നെ നമുക്ക് അതിൻ്റെതായ രീതിയിൽ നമുക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ തരുകയും പ്രോഗ്രാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൃത്യമായിട്ട് നമുക്കൊരു ഗൈഡൻസ് തരികയും അതോടൊപ്പം തുടക്കം മുതൽ ഇന്ന് വരെയും നമ്മൾ ഓരോ കാര്യത്തിനും നമ്മളെ വിളിച്ച് നമ്മൾ ചില കാര്യങ്ങൾ വിട്ടുപോകുന്ന പോലെ നമുക്ക് കൂട്ടിച്ചേർത്ത് നമ്മളോടൊപ്പം നമ്മുടെ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ഒരാളാണ് ഡോക്ടർ നടക്കൽ ശേഷ് സാറ്. അടുത്തതായി സ്വാഗതം പറയേണ്ടത് വിഷ്ണു, സിനി, ശോഭ. കാരണം അവരുടെ യൂട്യൂബ് ചാനലും അവരുടെ ഓരോ ദിവസത്തെ കണ്ടന്റ്സും കാണാത്ത ആൾക്കാരാരുമില്ല. അതിൽ ഓരോരുത്തരെയായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ടീച്ചർ ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ കുറേ നല്ല ആൾക്കാരുടെ മനസ്സും സഹായവും മാർഗനിർദ്ദേശങ്ങളും ഒക്കെയുണ്ട്. ശരിക്കും ആ ഒരു തലത്തിലേക്ക് ടീച്ചറിനെ എത്തിച്ചതിൽ പങ്കുവെച്ചവരാണ് ടീച്ചറിന്റെ ഗുരുക്കന്മാർ. അപ്പോൾ ഇന്ന് അതിനുവേണ്ടി എത്തിയിരിക്കുന്ന നമ്മുടെ ഗുരുപൂജയ്ക്കായി എത്തിയിട്ടുള്ള ടീച്ചർമാർ നമുക്കൊപ്പം ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ടീച്ചറിന് ഏറ്റവും പ്രിയപ്പെട്ട വള്ളത്തോൾ സുനിത ശശി ടീച്ചറാണ്. എനിക്ക് തോന്നുന്നു ഡാൻസ് ക്ലാസ്സിൽ സുനിത ടീച്ചറിന്റെ പേര് പറയാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. നമ്മുടെ നടനം ഡാൻസ് അക്കാഡമിയുടെ ഒരു ഉയർച്ചയ്ക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ പേരൻസ് ആണ്. ആ പേരൻസിന്റെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മുടെ ഡാൻസ് സ്കൂൾ ഇത്രയും ഉയർന്ന് എത്തിയത്. അപ്പോൾ നമ്മുടെ എല്ലാ പേരൻസിനെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷ പ്രസംഗം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ കല്ലുവാതുക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ശാന്തിനി മാമിനെ വളരെ ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നടനം ഡാൻസ് അക്കാഡമിയുടെ 14-ാമത് വാർഷികമാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഇതൊരു മാമാങ്കം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കലാരംഗത്തെ സീനിയർ ആർട്ടിസ്റ്റുകളെയും സീരിയൽ ആർട്ടിസ്റ്റുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനൊരു കലാമാമാങ്കം ഈ പ്രകാശ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്ന് ചെയ്യണമെങ്കിൽ അതിന് ലക്ഷ്യബോധവും സംഘാടക സമിതിയുടെ സമർത്ഥതയും എല്ലാം ഉണ്ടാകണം. നടനം ഡാൻസ് അക്കാഡമി അതേപോലുള്ള അക്കാഡമിയുടെ ഇതുപോലെയുള്ള പരിപാടികൾ നടത്തിച്ച് എല്ലാവർക്കും ഒരു നല്ല ഒരു ക്ലാസ് കൊടുക്കാനും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരു എനർജി അവർക്ക് കൊടുക്കാനും അവർക്ക് ഒരു പ്രോത്സാഹനം ചെയ്യുവാനും ഇങ്ങനെയുള്ള ഇതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു.
ആനിവേഴ്സറി പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് നമ്മുടെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വിശിഷ്ട അതിഥിയെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സൗപർണികയും ഒപ്പം മറ്റ് വിശിഷ്ട വ്യക്തികളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങിലേക്ക് ഉദ്ഘാടന പ്രസംഗത്തിനായി നമ്മുടെ വിശിഷ്ടാതിഥി സൗപർണികയെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നടനം ഡാൻസ് അക്കാദമിയുടെ 14-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഒരു വലിയ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി എൻ്റെ വല്യമ്മച്ചിയുടെ ഫ്രണ്ടായിട്ടുള്ള ലേഖാൻറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത്. പക്ഷെ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ, ഇവിടെ വന്ന് നേരത്തെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ പറയുന്നത് കേട്ടു, ഇവിടുത്തെ അമ്മമാർക്ക് ഒരുപാട് ഓപ്ഷൻസിൽ വന്നതിൽ നിന്നും ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിട്ട് എന്നെ പരിഗണിച്ചു എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളിത് കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് കുളിര് കോരും, ചില പെർഫോമൻസുകൾ കാണുമ്പോൾ. ഇങ്ങനെയുള്ളൊരു കലാപരിപാടിയിൽ എത്താൻ കഴിഞ്ഞതിലും ഈ ഒരു 20 വർഷം എൻ്റെ ഒരു കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ ഇവിടുത്തെ ആർച്ച ടീച്ചറാണ് നിങ്ങളുടെ ഈ ഒരു സ്കൂളിൻ്റെ എല്ലാം. അതുപോലെ എൻ്റെ കലാപരമായിട്ടുള്ള ഒരു ജീവിതത്തിനും തുടക്കം കുറിച്ചത് എൻ്റെ ഒരു ടീച്ചർ തന്നെയാണ്. സുജാത എന്ന് പറഞ്ഞിട്ട് ടീച്ചറാണ്. ടീച്ചർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പക്ഷേ പുള്ളിക്കാരിയാണ് എന്നെ ആദ്യമായിട്ടൊരു സിംഗിളായിട്ട് ഒരു നാടോടി നൃത്തം എന്നെ ഒരു ടീച്ചറെ കൊണ്ട് പഠിപ്പിച്ച് എന്നെ സ്റ്റേജിൽ കയറ്റി കളിപ്പിച്ചതൊക്കെ ആ ടീച്ചറാണ്. അപ്പം എനിക്ക് അതുപോലെ ഒരു ഗുരു ഉള്ളതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളുടെ ഏറ്റവും പ്രധാന ഗുരുവാണ് ആർച്ച ടീച്ചർ. അപ്പോൾ ടീച്ചറിനും ഈ അക്കാദമിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇപ്പോൾ 2 ബ്രാഞ്ചുകളാണുള്ളത്. ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നടനോത്സവം 2K25 എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് പോലുള്ള അത്യാവശ്യമുണ്ട്. നമ്മുടെ ഒരു സ്നേഹാദരവ് നൽകി നമ്മൾ വിട്ടേക്കാന്ന് വിചാരിക്കുകയാണ്. ഡോക്ടർ നടക്കൽ ശശിസാറിനെ ക്ഷണിക്കുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ മുഖവുരയുടെ ഒന്നും ആവശ്യമില്ല.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ നടനം ഡാൻസ് അക്കാദമിയുടെ 14-ാമത് ആഘോഷങ്ങൾക്ക്, നടനോത്സവത്തിന് എല്ലാവിധ ആശംസകളും ആദ്യമായി നേരുന്നു. നമ്മുടെ പ്രദേശത്ത് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നമ്മുടെ പ്രദേശത്തുള്ള രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും ഒക്കെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മാതൃകാപരമായ ഒരു സ്ഥാപനമാണ് നടനം. ഈ നടനകലയിലേക്ക് കടന്നു വരത്തക്കവണ്ണം ആകർഷണീയമായ തരത്തിൽ ഈ പ്രസ്ഥാനം കൊണ്ടുപോകാൻ നേതൃത്വം കൊടുക്കുന്ന ആർച്ച നിശാന്തിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. ധാരാളം വ്യക്തികളുടെ മുമ്പിൽ ആ പെർഫോമൻസ് നടത്തിയപ്പോൾ എല്ലാവരും മുക്തകണ്ഠം ആർച്ച നിശാന്തിനെ പ്രശംസിക്കുകയുണ്ടായി. അപ്പോൾ വളരെ ഈ രംഗത്ത് 14 വർഷക്കാലമായി ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ഈ നടന കലയിൽ ആകൃഷ്ടയായി ഈ രംഗത്ത് ഉറച്ചു നിന്ന കലാകാരിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
ഈ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്, ഗുരുപൂജ. നമ്മൾ ഈ വാക്ക് പറയുന്നത് പോലെ തന്നെ ഗുരുപൂജ എന്ന് പറയുമ്പോൾ നൃത്തകലയിൽ ഗുരുവിന് ഏറ്റവും പരമാധികാരമുള്ള സ്ഥാനമാണ്. ഗുരുവിനെ ഭഗവാനെ പോലെ കണ്ടാണ് ആദരിക്കുന്നത്. ഗുരു ബ്രഹ്മ, ഗുരു വിഷ്ണു, ഗുരുദേവ മഹേശ്വര എന്നാണല്ലോ പറയുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പശ്ചാത്തലത്തിലാണ് നമ്മുടെ നൃത്തവാർഷികത്തോടനുബന്ധിച്ച് ഗുരുപൂജയ്ക്ക് വലിയ പ്രാധാന്യം നമ്മൾ നൽകി വരുന്നത്. മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞിട്ടാണ് നമുക്ക് ദൈവം. അപ്പോൾ ദൈവത്തിനോടൊപ്പം ചേർത്ത് നിർത്തേണ്ട ആൾക്കാരാണ് മാതാവും പിതാവും ഗുരുക്കന്മാരും. നമ്മൾ ആ ചടങ്ങിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് മോശം സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ പോലും ആർച്ച നിശാന്ത് എന്ന തൻ്റെ മകളുടെ കഴിവുകൾ മനസ്സിലാക്കി അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി സൗകര്യങ്ങൾ നൽകി നൃത്ത പഠനത്തിന് അയച്ചു. പകരമായി ശ്രീമതി നാട്യശ്രീ ആർച്ച നിഷാന്ത് ഇന്ന് കലാരംഗത്ത് അറിയപ്പെടുന്ന ഒരു സാന്നിധ്യമായി മാറി. കലാകാരിയെ നമ്മുടെ നാടിന് തന്നത് ഈ അച്ഛനും അമ്മയാണ്. അച്ഛനും അമ്മയ്ക്കും ഒരുപാട് നന്ദി. ടീച്ചർ ഈ നിലയിലേക്ക് എത്തിയതിന് പിന്നിൽ സുനിൽ ടീച്ചറിന് ഒരുപാട് പങ്കുണ്ട്. ശ്രീ വിനോദ് കലാപീഠം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്യശ്രീ അശ്നാഥ് നിഷാന്ത് ടീച്ചറിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പലപ്പോഴും നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മുടെ പേരൻസും കുട്ടികളും പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളിലും. വിനോദ് സാറിനെയും ഞാൻ ഈ ഗുരു ആദരവ് ഏറ്റുവാങ്ങാനായി
നീണ്ട 14 വർഷം ഓരോ കലാകാരന്റെയും കലാകാരിയുടെയും ഓരോ വർഷങ്ങളും വളരെ വിലപ്പെട്ടതാണ്. ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഓരോ കലാകാരനും കലാകാരിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി സന്തോഷത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അന്ന് എൻ്റെ നായികയായിരുന്നു. ഇപ്പം നായികയായിട്ട് വിളിച്ച ചിലപ്പോൾ വരത്തില്ല, ചിലപ്പോൾ എൻ്റെ കൂടെ വരാമെന്ന് പറയും. അതിനുശേഷം അവൾ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നതും. ഇപ്രാവശ്യം എത്താൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, എന്തായാലും മൂകാംബിക ദേവി കനിഞ്ഞ് എനിക്ക് എത്താൻ പറ്റി. വളരെ സന്തോഷം.
ഇതുപോലൊരു വേദി നമുക്ക് തന്ന നമ്മുടെ നടനം ഡാൻസ് അക്കാദമിയിലെ ശ്രീ ആർച്ച ടീച്ചറിനാണ് ആദ്യമേ ഹൃദയം നിറഞ്ഞ നന്ദി പറയാനുള്ളത്. ഇതുപോലെയുള്ള വിശിഷ്ട ആൾക്കാരുടെ മുന്നിൽ ഇതുപോലൊരു മുൻനിരയിൽ ഇരിക്കാനൊരു അവസരം കിട്ടിയെന്നുള്ളതാണ്. കുഞ്ഞു മക്കളെ കൊണ്ടാക്കുമ്പോൾ അവർക്ക് സായുജ്യം അടയുന്നത് ആ കുഞ്ഞു മക്കളുടെ ഡാൻസ് കണ്ടിട്ടായിരിക്കും. പക്ഷെ അത്തരം ഒരു ആ സാഹചര്യത്തിൽ അവർക്കും അത് പഠിക്കാനൊരു അവസരം ഒരുക്കി കൊടുത്താൽ നമ്മുടെ ആർച്ച ടീച്ചറിനോടാണ് എനിക്ക് ശരിക്കും നന്ദി പറയാൻ. ഇതുപോലെ വേദിയിൽ വന്ന് പ്രസംഗിച്ച് ഭയങ്കര അനുഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ മൊബൈൽ എടുക്കും, ഹലോ ഹായ് പറയുന്ന പോലെ അത്ര ഈസി അല്ല ഈ ഒരു വേദിയിൽ ഇതുപോലെ പങ്കെടുത്ത് ഇതുപോലെ മൈക്കിന് മുന്നിൽ പറയാന്നുള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദിയിൽ വന്ന് മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് എന്തിനാണ് സംസാരിക്കേണ്ടതെന്ന് അറിയത്തില്ല, എങ്കിലും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് എൻ്റെ മോളൊരു വേദിയിൽ തന്നെ എനിക്കിപ്പം അതിഥിയായിട്ട് വന്നിരിക്കാൻ പറ്റിയത്. എനിക്കിത്രയൊക്കെ പറയാനറിയാമുള്ളൂ. ഞാൻ ഇതുവരെ ഒന്നും പ്രസംഗിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും സിനിയെ വഴക്ക് പറയുന്നത് മാത്രമേ എല്ലാവർക്കും അറിയാമുള്ളൂ. അത് തന്നെയാണ് എൻ്റെ സ്വഭാവവും. സാധനം നിർത്തട്ടെ, തെറ്റോ കുറ്റം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം, ഈ അക്കാഡമി തുടങ്ങിയത് അല്ലെങ്കിൽ അതിൻ്റെ തുടക്കം കുറിച്ചത് എൻ്റെ വാർഡിലാണ്. കലയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു മനുഷ്യന് ഉപരി ഈശ്വരൻ്റെ നേരിട്ടുള്ള അനുഗ്രഹം കിട്ടുന്നതാണ് ഏത് കലയും. കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും കലയുമായി ബന്ധപ്പെട്ട് ഇത്രയും ഒരു അവസരം ലഭിക്കാൻ ഇതിന് ശശിസാർ പറഞ്ഞതുപോലെ നേതൃത്വം നൽകിയ ആർച്ച നിശാന്തിനെ ആദ്യമായിട്ട് വളരെയധികം ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്.
അപ്പോൾ ആർച്ചയുടെ ഒരു കഴിവ് തന്നെയാണ്. കാരണം 14 വർഷമായിട്ട് ഒരു ഡാൻസ് സ്കൂൾ നടത്തിക്കൊണ്ട് പോകുക എന്നത് വളരെയധികം വിഷമകരമായ ഒരു കാര്യമാണ്. ഒരു മേവനക്കോണം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് തുടങ്ങി വെച്ച ഒരു നൃത്ത സ്കൂള് ഇന്ന് പല സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ആർച്ചയുടെയും നിശാന്തണ്ണന്റെയും കഴിവായിട്ടാണ് ഞാൻ കാണുന്നത്.
നടനം ഇന്ന് 14-ാം വാർഷികം, 14 വർഷം പിന്നിടുമ്പോൾ ഒരു കലാകാരിയുടെ സ്വപ്നങ്ങൾ വളർന്ന് 14 വർഷത്തോളം എത്തിയതിന് തുല്യമാണ്. മാതാ, പിതാ, ഗുരു, അതിനുശേഷം മാത്രമേ ദൈവത്തിൽ സ്ഥാനമുള്ളൂ. ആ ഗുരുവിനെ ഇവിടെ നമിച്ചുകൊണ്ട് എൻ്റെ പ്രിയ ശിഷ്യ ആർച്ച 23 കൊല്ലമായി ആറ്റിങ്ങൽ പ്രവർത്തിച്ചു വരുന്ന ശ്രീ മൂകാംബിക കലാപീഠത്തിലെ ഒരു ആദ്യകാല വിദ്യാർത്ഥിയാണ്. ആർച്ച ആദ്യം നൃത്തരംഗത്തല്ല വരുന്നത്, അഭിനയ രംഗത്ത് നിന്ന് ഞാനൊരു ടെലിഫിലിമിൻ്റെ മേക്കപ്പിൽ ചെയ്യുമ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയ ഒരു കുട്ടിയാണ്.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി. സൗപർണിക എൻ്റെ അനുജൻ്റെ മകളാണ്. ഞാനും ഇതുപോലൊരു ചെറിയ സംഗീത വിദ്യാലയം ചിറയിൻകീഴ് നടത്തുന്നുണ്ട്. 21 വർഷമായി. സോപാനം നൃത്ത സംഗീത വിദ്യാലയം.
നമ്മുടെ ഈ ചടങ്ങ് ഇന്നിവിടെ ധന്യമാക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ വിശിഷ്ട വ്യക്തികൾക്കുമുള്ള സ്നേഹ ഉപഹാരം നൽകലാണ്. സ്നേഹോപഹാരം നൽകുന്നതിനായി നമ്മുടെ വിശിഷ്ട വ്യക്തി സൗപ്രിയ മാമിനെ ക്ഷണിക്കുന്നു. നമ്മുടെ നടനം ഫാമിലിയിലെ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളുണ്ട്. പല പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത് മികച്ച വിജയം കൈവരിച്ച കുട്ടികളുണ്ട്. അവർക്കുള്ള സമ്മാനദാനമാണ്.
തുടക്കം മുതൽ ഇതുവരെ നമ്മളോടൊപ്പം നിന്ന് സഹകരിച്ച് വന്ന് കയറിയപ്പോൾ തൊട്ടുള്ള ചിരി മായാതെ മുഖത്ത് സൂക്ഷിച്ച് ഇതുവരെയും നമ്മളോടൊപ്പം നിന്ന ആളാണ് സൗപർണിക. അതുകൊണ്ടാണ് ഈ കുടുംബ പ്രേക്ഷകരെല്ലാം ഏറ്റെടുത്തതെന്ന് എനിക്ക് തോന്നി. നമ്മുടെ ഈ ചടങ്ങിൽ വിശിഷ്ട അതിഥിയായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്ന സൗപർണിക മാമിന് നമ്മളുടെ നടനം ഡാൻസ് അക്കാഡമിയുടെ ഒരു സ്നേഹ സമ്മാനം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു 14 വർഷം ഒരു ഡാൻസ് സ്കൂൾ കൊണ്ട് നടത്തുന്നതിന് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പരിമിതികളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നുകൊണ്ട് ഇത്ര വിജയത്തോടു കൂടി ഈ ഡാൻസ് സ്കൂളിൽ നേരത്തെ പറഞ്ഞ പോലെ മാതാപിതാ എന്ന് പറഞ്ഞതുപോലെ മാതാവും പിതാവും അതിനുശേഷം ടീച്ചറിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആളാണ് നിശാന്ത്. ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ PTA അംഗങ്ങളുടെ ഒരു സന്തോഷ ഉപഹാരം നൽകുകയാണ്. ടീച്ചറിനും നിശാന്തിനും കൂടി ചേർന്നിട്ട് നമ്മളുടെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ടീച്ചറിനെയും നിശാന്തിനെയും ഞാൻ ക്ഷണിക്കുന്നു.
എൻ്റെ റോൾ ഇതിനകത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൊത്തം PTA മെമ്പേഴ്സാണ് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ വർഷമാണ് ഞാനൊന്ന് എന്താണ് ശാന്തമായിട്ട് നിൽക്കുന്നത്. ഇതുപോലൊരു വലിയ പരിപാടി സംഘടിപ്പിച്ചത് PTA ആണ്. ആ PTAക്ക് ഞങ്ങളുടെ വക ചെറിയൊരു ആദരവുണ്ട്.
നടനോത്സവം 2K25 അത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇന്ന് നമ്മുടെ ഈ ചടങ്ങിലെ കൃതജ്ഞത പറയേണ്ടത് നമ്മുടെ നടനം ഡാൻസ് അക്കാഡമിയുടെ നമ്മുടെ ജീവരക്തം നമ്മുടെ ആർച്ച ടീച്ചറാണ്, നാട്യശ്രീ ആർച്ച നിശാന്ത് ടീച്ചറിനെ ഞാൻ ഈ ചടങ്ങിൽ കൃതജ്ഞത പറയുന്നതിനായി ക്ഷണിക്കുന്നു.
നടനം ഡാൻസ് അക്കാഡമിയുടെ 14ാമത് വാർഷികമാണ് ഇന്ന്. ഇതിൽ കൃതജ്ഞത പറയുകയാണ് എൻ്റെ കർത്തവ്യം. കഴിഞ്ഞ വർഷം ഇതേ കർത്തവ്യം ചെയ്യാൻ ഞാൻ വന്നു. എന്നാൽ അത് മുഴുമിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. രണ്ട് വാക്ക് പറഞ്ഞപ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരഞ്ഞ് മൊത്തം കുളമാക്കി. ഒരു 14 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഡാൻസ് ക്ലാസ്സിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയുവാണേ. ഒരു 14 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഡാൻസ് ക്ലാസ് ആരംഭിക്കുന്നത് ഒരു വിഷുദിനത്തിലാണ്. അന്ന് 2 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഒരു 14 വർഷത്തിന് ശേഷം നോക്കുമ്പോൾ ഒരുപാട് കുട്ടികളുമായിട്ട് ഇതുപോലെ വലിയൊരു വാർഷികം നടത്താൻ എനിക്ക് സാധിച്ചു. ഭയങ്കര വലിയ സന്തോഷമുണ്ട്. ഒരുപാട് പേര് ഒരുപാട് പേരുടെ പേര് പറഞ്ഞു. പക്ഷേ കൂട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. ഞങ്ങളൊരു സൗപർണികയുടെ പേര് പറഞ്ഞപ്പം എല്ലാവരും ഒരുമിച്ച് പറഞ്ഞൊരു പേര് സൗപർണികയാണ്. അത് സത്യമാണ്. അത് സൗപർണികയെ പൊക്കി പറഞ്ഞതല്ല.
സത്യമാണ്. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞ ടീച്ചർ ഇതുവരെയും മാറ്റി വെച്ചിട്ടില്ല. എന്നിട്ട് ടീച്ചർ ഇവിടെ വന്നു, എൻ്റെ ചടങ്ങുകൾക്കെല്ലാം പങ്കെടുത്തു, അനുഗ്രഹിച്ചു. ടീച്ചറോട് വലിയ thanks. അബിയെ എടുത്തു പറയേണ്ടതാണ്. അബിയെ പരിചയപ്പെട്ടിട്ട് ഞാൻ 4 കൊല്ലം, നാലാമത്തെ കൊല്ലമാണത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പോ എന്ന് പറഞ്ഞാലും ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് എന്നോടൊപ്പം ഉള്ള, എൻ്റെ ഒരു അനിയത്തിയെ പോലെ എന്നോടൊപ്പം ഉള്ള ഒരു വ്യക്തിയാണ് അബി. പിന്നെ ഇതിലെല്ലാം ഉപരിയായിട്ട് പറയാനുള്ളത് എൻ്റെ അച്ഛനും അമ്മയും. അച്ഛനും അമ്മയാണ് നമ്മൾ അന്ന് ഞാൻ പപ്പയമ്മയും പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, ഭയങ്കരമായിട്ട് ഞാൻ ഇങ്ങനെ കാണുന്നെങ്കിലും ഞാൻ ഭയങ്കര എന്താണ് സെൻസിറ്റീവാണ്, പെട്ടെന്ന് വിഷമം വരും. അപ്പം പപ്പയും അമ്മയാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. കുഞ്ഞിലേ മുതൽ എന്നെ പഠിപ്പിക്കുന്നതും എല്ലാവർക്കും അങ്ങനെയാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ അവസ്ഥയെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ആ ഒരു സാഹചര്യത്തിലും ഡാൻസ് പഠിപ്പിച്ചു. ഡാൻസിനാണെങ്കിൽ എല്ലാ സ്ഥലത്തും രാത്രി 9-10 മണി വരെയൊക്കെയാണ് ക്ലാസ്. അന്ന് അതും ദൂരെയാണ്, ആറ്റിങ്ങലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി പഠിപ്പിച്ചു, ബുദ്ധിമുട്ടിയിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് എനിക്ക് എൻ്റെ കുട്ടികളെ ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ഫംഗ്ഷൻ നടത്താൻ കഴിയുന്നു. എൻ്റെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾക്ക് എനിക്കറിയാവുന്ന രീതിയിൽ അറിവ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നു. എന്നേക്കാൾ അറിയാവുന്നത് നിശാന്തനെയാണ്. കാര്യം നിശാന്തൻ്റെ നാടാണിത്. പിന്നെയാണ് എന്നെ അറിയാവൂ. നിശാന്തന് കലയുമായിട്ട് വലിയ പിടിയൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ഒരു കലാകാരിയെ കിട്ടിയത് ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും, വലിയൊരു തലവേദനയായിരുന്നു, വേറൊന്നും കൊണ്ടല്ല, എല്ലാ പ്രോഗ്രാം വന്നാലും A to Z കാര്യങ്ങൾ നടത്തണം. ഫ്രെയിമിൽ വരുന്നത് എൻ്റെ ഫോട്ടോ, പ്രൊജക്ടറിൽ വരുന്നത് എൻ്റെ ഫോട്ടോ, ആളുടെ ഫോട്ടോ ഇല്ല. ഓടി നടക്കുന്നത് മൊത്തം ആള്, എല്ലാം ചുമക്കുന്നത് ആള്, എല്ലാ കൊച്ചുങ്ങളെ അവരവരുടെ വീട്ടിൽ സുരക്ഷിതമായി കൊണ്ടാക്കുന്ന ആള്, പക്ഷെ ഫോട്ടോ വരുന്നത് എൻ്റെത്. അങ്ങനെ ആരും അറിയാത്തത് ഇപ്പൊ കുറേ പേരിപ്പം പേരൻസ് ശ്രദ്ധിക്കുന്നു. എൻ്റെ കാര്യങ്ങൾക്കെല്ലാം എൻ്റെ എന്താണ് ബാക്ക് ബോൺ എന്ന് പറയാം, മൊത്തവും കാര്യങ്ങൾക്കും ഓടി നടന്ന് സഹായം ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്.
നമ്മുടെ ഈ സമ്മേളന പരിപാടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്.